മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ സി പി എം പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുന്നു. ലീഗിനോടുള്ള മൃദു സമീപനം മാറ്റിവെച്ച് മുഖ്യമന്ത്രി പൊതുവേദികളിൽ തന്നെ ആക്രമിക്കാൻ തുടങ്ങി. മുസ്ലിം ലീഗും അടങ്ങിയിരിക്കുന്നില്ല. സർക്കാർ വിരുദ്ധ സമരങ്ങളിലൊക്കെ കോൺഗ്രസിനേക്കാൾ പ്രതിപക്ഷമാണ് ഇന്ന് ലീഗ്. ഒരു ഘട്ടത്തിൽ ഒന്നിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ലീഗ് സി പി എം ബന്ധത്തിന് എന്താണ് സംഭവിച്ചത്? രാഷ്ട്രീയമായി മറുചേരിയിലാണെങ്കിലും സി പി എമ്മിന്, പ്രത്യേകിച്ച് പിണറായി വിജയന് മുസ്ലിം ലീഗിൽ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ലീഗ് ഇടത്തോട്ട് ചാഞ്ഞാൽ തുടർഭരണം ഉറപ്പാണെന്നായിരുന്നു കണക്കുകൂട്ടൽ. യു ഡി എഫ് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത വിധം തകരുകയും ചെയ്യും. ഗോവിന്ദൻ മാഷ് അടക്കമുള്ള മുതിർന്ന നേതാക്കളൊക്കെ ക്ഷണത്തിന്റെ സ്വരത്തിൽ ലീഗിനോടുള്ള താൽപര്യം പരസ്യമാക്കുകയും ചെയ്തു. ഭരണത്തിന്റെ തണലിലല്ലാതെ നിൽക്കാനാവില്ലെന്ന പ്രചാരണം ലീഗിനെ എളുപ്പത്തിൽ ഇടത് ക്യാമ്പിലെത്തിക്കുമെന്നും അവർ കണക്കുകൂട്ടി. മുസ്ലിം ലീഗിലെ ചില നേതാക്കൾക്കും ഈ സൗഹൃദത്തിൽ താൽപര്യമുണ്ടായിരുന്നു. സി പി എം പരിപാടികളിലേക്കുള്ള ക്ഷണം യു ഡി എഫിന്റെ ഘടകകക്ഷിയായതുകൊണ്ട് മാത്രം നിരസിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രചാരണത്തിന്റെ ഡിസൈൻ പോലും ന്യൂനപക്ഷത്തെ ലക്ഷ്യമിട്ടായിരുന്നു. C A A U C C വിരുദ്ധ സദസ്സുകളും പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളുമെല്ലാം ന്യൂനപക്ഷത്തിന് ഇടതുപക്ഷത്തോടുള്ള അകൽച്ച ഇല്ലാതാക്കുമെന്ന് സി പി എം കണക്കുകൂട്ടി. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ ബോണസായാൽ മെച്ചപ്പെട്ട പ്രകടനം സാധ്യമാവും. അടുത്ത നിയമസഭയാവുമ്പോഴേക്കും ലീഗ് കൂടെ ചേർന്നാൽ വീണ്ടും തുടർഭരണം. പക്ഷേ എല്ലാ സാധ്യതകളെയും അപ്രസക്തമാക്കുന്നതായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ജനവിധി. ഇനിയൊരു സഖ്യത്തിന് സാധ്യതയില്ലാത്ത വിധം ഇടതുപക്ഷത്തിൽ നിന്ന് ന്യൂനപക്ഷം അകന്നു. ലീഗിനെ ഇടതുപക്ഷത്തെത്തിക്കാൻ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നടത്തിയ ശ്രമങ്ങൾക്കെതിരെ മറുപക്ഷം നടത്തിയ പ്രതിരോധത്തിന് ഇതിൽ വലിയ പങ്കുണ്ട്. കെ എം ഷാജിയും എം കെ മുനീറും കിട്ടുന്ന വേദികളിലെല്ലാം സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ പറഞ്ഞുകൊണ്ടിരുന്നു. പൊന്നാനിയിൽ കെ എസ് ഹംസയെ നിർത്തിയതും വടകരയിലെ തുറന്ന യുദ്ധവുമൊക്കെ പോലെ ഒരു നൂറ് കാരണങ്ങൾ വേറെയുമുണ്ട്. ലീഗിലിപ്പോൾ സാദിഖലി തങ്ങളിൽ അധികാരം കേന്ദ്രീകരിക്കുന്ന കാലമാണ്. നേരത്തെ പാണക്കാട്ടെ അധികാരം അലങ്കാരമായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. സി പി എമ്മിനോട് സ്വീകരിച്ച മൃദു സമീപനത്തിൽ നിന്ന് സാദിഖലി തങ്ങളും മാറിയിരിക്കുന്നു. രൂക്ഷമായ ഭാഷയിൽ വിമർശനം തുടങ്ങിയതോടൊപ്പം സർക്കാർ വിരുദ്ധ സമരങ്ങളുടെ നേതൃത്വം തന്നെയാണിന്ന് muslim league. മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നതിൽ പിശുക്ക് കാണിച്ചിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി വരെ നിലപാട് മാറ്റിപ്പിടിക്കുകയാണ്. ലീഗിനെ കണ്ട് തുടർഭരണം മോഹിച്ചിട്ട് കാര്യമില്ലെന്ന് മുഖ്യമന്ത്രിക്കും മനസ്സിലായി. നേരത്തെ ലീഗിനെ മാറ്റി നിർത്തി കോൺഗ്രസിനെ വിമർശിച്ചിരുന്ന പിണറായി തിരുത്തൽ തുടങ്ങിയിരിക്കുന്നു. ലീഗിനെ സഹായിച്ചത് S D P I Jamaat Islami കൂട്ടുകെട്ടാണെന്ന വിമർശനത്തിൽ തന്നെ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് വ്യക്തം. സി പി എമ്മിന് നഷ്ടപ്പെട്ട ഈഴവ വോട്ട് തിരികെ പിടിക്കണം. ഈഴവ വോട്ടുകൾ നഷ്ടമാവാൻ കാരണം മുസ്ലിം പ്രീണനമാണെന്ന വാദം പ്രാദേശിക തലത്തിലൊക്കെ സി പി എം നേതാക്കൾ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം മുസ്ലിങ്ങൾ കൊണ്ടുപോയി എന്ന വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങളിൽ സി പി എമ്മിന് മറുപടിയില്ലാത്തതും മറ്റൊന്നും കൊണ്ടാവില്ല. ന്യൂനപക്ഷത്തോടുള്ള സമീപനത്തിലും നയത്തിലും എന്തൊക്കെ തിരുത്തലുകളാവും സി പി എം കൊണ്ടുവരിക എന്ന് കാത്തിരുന്നു തന്നെ കാണണം.